ശ്രീ മഹാദേവി നമോ നമഃ. ശ്രീമദ് ദേവീ മാഹാത്മ്യ പഠന ശിബിരത്തിലെ ഏഴാമത്തെ എപ്പിസോഡാണ്. നമ്മൾ 7ഉം 8ഉം നമ്മൾ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ആദ്യത്തേതിൽ മധ്യമചരിതത്തിൻ്റെ ആദ്യ ഭാഗമെന്ന് ദേവി ആവിർഭൂതയാവുന്നതും മഹിഷാസുര സൈന്യവധവും പിന്നീട് മഹിഷാസുര വധം, ഇതാണ് 2ഉം 3ഉം അധ്യായങ്ങൾ. രണ്ടാം അധ്യായം നോക്കാം. അഥ മധ്യമചരിതം ദ്വിതീയോധ്യായ മഹിഷാസുര സൈന്യവധ. ഓം അസ്യ ശ്രീ മധ്യമചരിതസ്യ വിഷ്ണുഋഷി മഹാലക്ഷ്മീ ദേവത ഉഷ്ണിക്ഛന്ദ ശാകംബരി ശക്തി ദുർഗാബീജം വായുസത്വം യജുർവേദസ്വരൂപം ശ്രീ മഹാലക്ഷ്മീ പ്രീത്യർത്ഥേ മധ്യമചരിതജപേ വിനിയോഗ. ധ്യാനം. ഓം അക്ഷസൃക്പരശും ഗതേഷു കുലിശം പത്മം ധനുഷ്കുണ്ഡികാം ദണ്ഡം ശക്തിമസിം ച ചർമ്മജലജം ഖണ്ഡാം സുരാഭാജനം ശൂലം പാശസുദർശനേ ച തദതിം ഹസ്തേ പ്രസന്നാനനാം സേവേ സൈരിഭിമർദ്ദിനി ഇഹ മഹാലക്ഷ്മീം സരോജസ്ഥിതാം. ഓം ഹ്രീം ഋഷിരുവാച ദേവാസുരമഭൂദ്യുദ്ധം പൂർണ്ണമബ്ദശതം പുരാ മഹിഷേസുരാണാമതിപേ ദേവാനാം ച പുരന്തരേ തത്രാസുരൈർമഹാവീര്യൈ ദേവസൈന്യം പരാജിതം ജിത്വാ ച സകലാൻ ദേവാൻ ഇന്ദ്രോ ഭൂന്മഹിഷാസുര. തതഃപരാജിതാ ദേവാ പത്മയോനിം പ്രജാപതിം പുരസ്കൃത്യ ഗതാ സത്ര യത്രേശ ഗരുഡധ്വജോ യഥാവൃത്തം തയോ തദ്വത് മഹിഷാസുരചേഷ്ടിതം തദശാ കഥയാമാസു ദേവാഭി ഭവവിസ്തരം. സൂര്യേന്ദ്രാഗ്നി അനിലേന്ദൂനാം യമസ്യ വരുണസ്യ ച അന്യേഷാം ചാധികാരാൻ സ സ്വയം ഏവാധിതിഷ്ഠതി. സ്വർഗാ നിരാകൃതാ സർവേ തേന ദേവഗണാ ഭുവി വിചരന്തി യഥാമർത്യ മഹിഷേണ ദുരാത്മനാ. ഏതദ്കഥിതം സർവം അമരാരി വിചേഷിതം ശരണം വ പ്രപന്നാ സ്മോ വതസ്സസ്യ വിചിന്തതാം. ഇത്തം നിശമ്യ ദേവാനാം വജാംസി മധുസൂദന ചകാരകോപം ശംഭുച്ച ഭൃഗുടീകുടിലാനനൗ. തതോ അധികോപപൂർണസ്യ ചക്രിണോ വദനാത്തഥാ നിചക്രാമ മഹത്തേജോ ബ്രഹ്മണ ശങ്കരസ്യ ച. അന്യേഷാം ചൈവ ദേവാനാം ശക്രാദീനാം ശരീരത നിർഗതം സുമഹൽ തേജ തച്ചൈക്യം സമഗച്ഛത. അതീവ തേജസക്കൂടം ജ്വലന്തമിവ പർവ്വതം ദർശസ്തേ സുരാസത്ര ജ്വാലാവ്യാപ്തദിഗന്ധരം. അതുലം തത്ര തത്തേജ സർവദേവ ശരീരജം ഏകസ്ഥം തദഭൂന്നാരി വ്യാപ്തലോകത്രയം തിഷാ. യദഭൂചാമ്പവം തേജ തേനാജായത തന്മുഖം യാമ്യേന ചാഭവൻ കേശ ബാഹവോ വിഷ്ണു തേജസ. സൗമ്യേന സ്തനയോർയുഗ്മം മധ്യമൈന്ദ്രേണ ചാഭവത് വാരുണേന ച ജംഘോരുനിതംബസ്തേജസാ ഭുവാം. ബ്രഹ്മണ തേജസാ പാദൗ തദങ്കുല്യോർക്കതേജസാ വസൂനാം ച കരാങ്കുല്യാ കൗബേരേണ ച നാസിക. തസ്യാ സുദന്ത സംഭൂത പ്രാജാപത്യേന തേജസ നയനത്രിതയം ജന്യേ തഥാ പാവകതേജസ. ഭ്രുവൗ ച സന്ധിയസ്തേജ ശ്രവണാവനലസ്യ ച അന്യേഷാം ചൈവ ദേവാനാം സംഭവസ്തേജസാം ശിവ.
തത സമസ്തദേവാനാം തേജോരാശി സമുത്ഭവാം താം വിലോക്യമുദം പ്രാഭു അമരാ മഹിഷാർദിത. ശൂലം ശൂലാത്മീഷ്കൃഷ്യ ദദൗ തസ്യേ പിനാകദൃക് ചക്രം ച ദത്തവാൻ കൃഷ്ണ സമുൽപാഠ്യ സ്വചക്രത. ശംഖം ച വരുണശക്തിം ദദൗ തസ്യേ ഹുതാശന മാരുതോ ദത്തവാം ചാപം ബാണപൂർണേ തദേഷുതി. വജ്രമിന്ദ്രസമുൽപാട്യ കുലിശാദമരാധിപ ദദൗ തസ്യേ സഹസ്രാക്ഷോ ഗണ്ഡാം ഐരാവതാൽഗജാത്. കാലദണ്ഡാധ്യമോ ദണ്ഡം പാശം ചാമ്പുപതിർദദൗ പ്രജാപതിച്ഛാക്ഷമാലാം ദദൗ ബ്രഹ്മാകമണ്ഡലും. സമസ്തരോമകൂപേഷു നിജരശ്മിൻ ദിവാകര കാലച്ച ദത്തവാൻ ഖഡ്ഗം തസ്യേ ചർമ്മ ച നിർമ്മലം. ക്ഷീരോദച്ചാമലം ഹാരം അജരേ ചത്തതാംബരി ചൂടാമണിം തഥാ ദിവ്യം കുണ്ടലേ കടകാനി ച അർദ്ധചന്ദ്രം തഥാ ദിവ്യം കേയൂരാൻ സർവബാഹുഷു നൂപുരൗ വിമലൗ തദ്വത് ഗ്രൈവേകമനുത്തമം. അങ്കുലീകരത്നാനി സമസ്താസ്വങ്കുലീഷു ച വിശ്വകർമാ ദദൗ തസ്യേ പരശും ചാതി നിർമ്മലം. അസ്ത്രാണ്യനേകരൂപാണി തഥാഭേദ്യം ച ദംശനം അമ്ലാന പങ്കജാം മാലാം ശിരസ്സുരശിചാപരാം. അതതൽ ജലതിസസ്യേ പങ്കജം ചാതിശോഭനം ഹിമവാൻ വാഹനം സിംഹം രത്നാനി വിവിധാനി ച ദദാവശൂന്യം സുരയാ പാനപാത്രം ധനാധിപ ശേഷച്ച സർവതാകേശോ മഹാമണിവിഭൂഷിതം. നാഗഹാരം ദദൗ തസ്യേ ദത്തേയ പൃഥിവീമാം അന്യേരപി സുരേർദേവീ ഭൂഷണൈരായുധൈസ്തഥാ. സമ്മാനിത നനാദോച്ചേ സാട്ടഹാസം മുഹുർമുഹു തസ്യാനാഥേന ഘോരേണ കൃഷ്ണമാപൂരിതം നഭ. അമായതാതിമഹതാ പ്രതിശബ്ദോ മഹാനഭൂത് ചുക്ഷുഭു സകലാലോക സമുദ്രാച ചഗംഭിരേ ചചാച വസുധാ ചേലു സകലാച മഹീതരാജേതി ദേവാച മുദാ താമൂജു സിംഹവാഹിനിം തുഷ്ടുവുർമുനയ ചൈനാം ഭക്തിനമ്രാത്മമൂർത്തയ ദൃഷ്ട്വാ സമസ്തം സംക്ഷുപ്തം ത്രൈലോക്യമുരാരയ സന്നദ്ധാഖില സൈന്യാസ്തേ സമസ്തസുരുതായുധ ആ കിമേതതി ക്രോധാൽ ആവാക്ഷ്യമഹിഷാസുര അഭ്യർത്ഥാവതം ശബ്ദം അശേഷേരസുരേർവൃത. സദദർശത്തതോ ദേവീം വ്യാപ്തലോകത്രയം തിഷാ പാദാക്രാന്ത്യാ നതപുപം കിരീടോല്ലിഖിതാംബരം ക്ഷോഭിതാശേഷപാതാളം ധനുർജ്യാനിസ്വനേന താം ദിശോഭുജസഹസ്രേണ സമന്താൽ വ്യാപ്യ സംസ്ഥിതാം. തതപ്രവൃതേ യുദ്ധം തയാ ദേവ്യാസുരദ്വിഷാം ശസ്ത്രാസ്ത്രൈർബഹുധാ മുക്തേ ആദീപിതഗന്ധരം. മഹിഷാസുരസേനാനി ചിക്ഷുരാഖ്യോ മഹാസുര യുയുധേ ചാമരച്ഛന്യേ ചതുരംഗബലാന്വിത രഥാനാമൈതേ ഷഡ്ഭി ഉദഗ്രാഖ്യോ മഹാസുര ഐധ്യതായുധാനാം ച സഹസ്രേണ മഹാഹനോ. പഞ്ചാശൽഭിച്ച നീതേ അസിലോമാ മഹാസുര ഐതാനാം ശതേ ഷഡ്ഭി ബാഷ്കുലോ യുധേരണേ ഗജവാജി സഹസ്രൗഖേ അനേകൈ പരിവാരിത വൃതോ രഥാനാം കോട്യാച്ച യുദ്ധേ തസ്മിന്ന യുധ്യത.
ബിഡാലാഖ്യായുധാനം ച പഞ്ചാശൽഭിരതായുധൈ യുയുധേ സംയുഗേ തത്ര രഥാനാം പരിവാരിത അന്യേ ച തത്രായുധശോ രഥനാഗഹയർവൃത യുയുധു സംയുഗേ ദേവ്യാ സഹ തത്ര മഹാസുര. കോടികോടി സഹസ്രേസു രഥാനാം ദന്തിനാം തഥാ ഹയാനാം ച വൃതോ യുദ്ധേ തത്ര ഭൂന്മഹിഷാസുര തോമരേർബിന്ദിപാലേ ച ശക്തിർമുസലേ തഥാ യുയുധു സംയുഗേ ദേവ്യാ ഖഡ്ഗേ പരശുപട്ടിശൈ കേചിച്ച ചിക്ഷുഭുശക്തി കേചിൽ പാശാം സദാ പരേ ദേവീം ഖഡ്ഗപ്രഹാരൈസ്തു തേ താം ഹന്തും പ്രചക്രമോ. സാപി ദേവീ തതസ്ഥാനി ശസ്ത്രാണ്യസ്ത്രാണി ചണ്ഡിക ലീലയൈവ പ്രതിച്ഛേദ നിജശസ്ത്രാസ്ത്രവർഷിണി അനായസ്ഥാനനാ ദേവി സ്തൂയമാനാസുരർഷിഭി മുമോജാസുരദേഹേഷു ശസ്ത്രാണ്യസ്ത്രാണി ചേശ്വരി. സോപി ക്രുദ്ധോദുതസടോ ദേവ്യാവാഹനകേസരി ചചാരാസുരസൈന്യേഷു വനേഷു ഭൂതാശനാം നിശ്വാസാൻ മുമുജേയാം ച യുധ്യമാനാരണേ അംബിക തയേവ സദ്യസംഭൂതാ ഗണാശതസഹസ്രശ യുയുധുസ്തേ പരശുഭി ബിന്ദിപാലാസി പട്ടിശൈ നാശയന്തോ സുരഗണാൻ ദേവീ ശക്തിപബ്രംഹിത അപാതയന്തപടാൻ ഗണാശംഖാം സദാപരേ മൃദംഗാ ച തഥൈവ അന്യേ തസ്മിൻ യുദ്ധമഹോത്സവേ. തതോ ദേവീ ത്രിശൂലേന ഗദയാ ശക്തിവൃഷ്ടിഭി ഖഡ്ഗാദിഭിശ്ച ശതശോ നിജഗാന മഹാസുരാൻ പാതയാമാസ ചൈവാന്യാൻ ഖണ്ഡാസുരനും വിമോഹിതാൻ അസുരാൻ വിപാശേന ബദ്ധ്വാ ചാന്യാന്യകർഷയത്. കേചിദ്യുതാ കൃതാ തീക്ഷ്ണേ ഖഡ്ഗപാതേ സദാ പരേ വിബോധിതാ നിപാതേന ഗദയാ ഭുവിശേരതേ. വേമുച്ച കേചിദ്രുതിരം മുസലേന പ്രസംഹത കേചിന്നിപതിതാ ഭൂമൗ ഭിന്നാശൂലേന വക്ഷസി നിരന്തരാശരൗഘേണ കൃതാ കേചിദ്രണാചിരേ സേനാനുകാരിണ പ്രാണാൻ മുമുചുസ്ത്രദശാർത്ഥന കേഷാഞ്ചിൽ ബാഹവച്ഛിന്ന ഛിന്നഗ്രീവാസദാപരേ ശിരാംസി പേതുരന്യേഷാം അന്യേ മധ്യേ വിതാരിത വിച്ഛിന്ന ജങ്കാസ്വപരേ പേതുരുർവ്യാം മഹാസുര ഏകബാഹുക്ഷിചരണ കേചിദ്ദേവ്യാതിതാകൃത ഛിന്നേപി ചാന്യേ ശിരസി പതിതാ പുനരുത്ഥിത കബന്ധായുധുർദേവ്യാ ഗൃഹീത പരമായുധ നൃദശാപരേ തത്ര യുദ്ധേ തുല്യലയാശ്രിത കബന്ധാ ഛിന്നശിരസ ഖഡ്ഗശക്തിഷ്ടിപാണയ തിഷ്ഠ തിഷ്ഠേതി ഭാഷന്തോ ദേവീ മന്യേ മഹാസുര പാതിതൈരതനാഗാശ്വൈ അസുരേ ച വസുന്ധര അഗമ്യാ സാ ഭവത്തത്ര യത്രാഭൂൽ സമാഹരണ ശോണിതൗഘാ മഹാനദ്യ സദ്യസത്ര പ്രസുസ്സുവോ മധ്യേ ചാസുരസൈന്യസ്യ വാരണാസുരവാദിനാം ക്ഷണേന തന്മഹാസൈന്യം അസുരാണാം തദാംബിക നിന്യേ ക്ഷയം യഥാ വന്യ തൃണദാരു മഹാജയം. സ ച സിംഹോ മഹാനാദം ഉത്സൃജന്തുതകേസര ശരീരേഭ്യോ അമരാണീനാമശൂന്യവിജന്യുതി ദേവ്യാ ഗണേ ച തൈസ്തത്ര കൃതം യുദ്ധം തദാസുരേ യഥേഷാം തുഷ്ടോർദേവാ പുഷ്പവൃഷ്ടി മുജോ ദേവി യഥേഷാം തുഷ്ടുർദേവ പുഷ്പവൃഷ്ടി മുജോ ദിവി.
ഓം ഇതി ശ്രീമാർക്കണ്ഡേയപുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മഹാത്മ്യേ മഹിഷാസുരസൈന്യവധോ നാമ ദ്വിതീയോധ്യായ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. മഹാദേവീ നമോ നമ. ഏതായാലും ധനുവിൻ്റെ വംശത്തിലുണ്ടായിട്ടുള്ള കരംഭരമ്പന്മാരുടെ മക്കളായിട്ട് വന്നിട്ടുള്ള മഹിഷാസുരൻ അജയനായിട്ട് മഹാബലിശാലിയായിക്കൊണ്ട് അദ്ദേഹം വാങ്ങിയ വരം സ്ത്രീകളാൽ വധിക്കപ്പെടണം എന്നാണ്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ശല്യം സഹിക്കവയ്യാതെ ദേവാദികളെല്ലാവരും ചേർന്ന് ഒന്നിച്ചുകൂടി ആലോചിച്ചു. ഭഗവാൻ വിഷ്ണുവിൻ്റെ ആസൂത്രണത്തിൽ എല്ലാവരുടെയും തേജസ് ഒന്നിച്ച് ഒരു ബിന്ദുവിൽ സമ്മേളിച്ചുകൊണ്ട് അവിടുന്ന് ഒരു ദേവിയെ സങ്കല്പിക്കാം എന്ന് അവർ ആലോചിച്ച് തീരുമാനത്തിലെത്തുകയും അത്തരത്തിൽ എല്ലാ ദേവന്മാരുടെ തേജസ്സും ഒന്നിച്ചു ചേർന്ന് 18 ഭുജങ്ങളുള്ള സാക്ഷാൽ മഹിഷമർദ്ദിനിയായിക്കൊണ്ട് അമ്മ ആവിർഭൂതയായി അനന്തരം മഹിഷാസുര സൈന്യത്തെ വധിച്ചു എന്ന് വരെയുള്ള ആ ഭാഗമാണ്. ആ സമയത്ത് ദേവന്മാർ ആകാശമാർഗത്തിൽ വന്ന് പുഷ്പവൃഷ്ടി ചെയ്തു എന്ന് വരെയുള്ള ഭാഗമാണ് നമ്മൾ പാരായണം ചെയ്തത്. ഹരി ഓം. ശ്രീ മഹാദേവി നമോ നമഃ.